ചാണക്യനീതിയിൽ ഒരു വ്യക്തിയുടെ ഗുണങ്ങളെക്കുറിച്ച് ചാണക്യൻ പരാമർശിച്ചിട്ടുണ്ട്. ചില ഗുണങ്ങൾ നിങ്ങളെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നു എന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. അതിനാൽ ഒരു വ്യക്തിക്ക് സദ്ഗുണമുള്ളവനായിരിക്കേണ്ടത് വളരെ പ്രധാനമാണ്. ചാണക്യനീതി പ്രകാരം ഒരു വ്യക്തിയെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാക്കുന്ന 7 ഗുണങ്ങൾ ഇവയാണ്. ഇതിൽ ചാണക്യൻ പറയുന്ന ഒന്നാമത്തെ റീസൺ ഇതാണ്: വേദങ്ങളെക്കുറിച്ച് അറിവുള്ളവർ. ആചാര്യ ചാണക്യന്റെ അഭിപ്രായത്തിൽ വേദങ്ങളിൽ അറിവുള്ള ഒരു വ്യക്തിയുടെ സ്വതം സമൂഹത്തിൽ വ്യത്യസ്തമായിരിക്കും. അത്തരക്കാർ വളരെ മാന്യനായിരിക്കും. ഇവർ ഒരിക്കലും ജീവിതത്തിൽ തെറ്റായ വഴിയിൽ പോകില്ല. അവർ ജീവിതത്തിന്റെ മൂല്യം മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കുന്നു. ചാണക്യൻ പറയുന്ന രണ്ടാമത്തെ റീസൺ ഇതാണ്: കരുണയും ക്ഷമയും ഉള്ള വ്യക്തികൾ. ആചാര്യ ചാണക്യന്റെ അഭിപ്രായത്തിൽ ഒരു വ്യക്തിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണമാണ് ക്ഷമ. പല സന്ദർഭങ്ങളിലും ക്ഷമ ഒരു അനുഗ്രഹമായിരിക്കും. ക്ഷമയുള്ള ഒരു വ്യക്തി ഏത് സാഹചര്യത്തിലും ശരിയായി ചിന്തിക്കുകയും തീരുമാനങ്ങൾ എടുക്കുകയും സാഹചര്യത്തെ എളുപ്പത്തിൽ മറികടക്കുകയും ചെയ്യുന്നു. പ്രതികൂല സാഹചര്യങ്ങളിൽ കടൽ പോലും ചിലപ്പോൾ തീരം വിഴുങ്ങുന്നു, ആളുകളെ ദുരിതത്തിലാക്കുന്നു. പക്ഷേ സഹിഷ്ണുതയുള്ളവർ പ്രതികൂല സാഹചര്യങ്ങളിലും അവൻ ക്ഷമ കൈവിടുന്നില്ല. ഈ ഗുണം വിജയത്തിലേക്കുള്ള വഴിയാണ്. ചാണക്യൻ പറയുന്ന മൂന്നാമത്തെ റീസൺ ഇതാണ്: സത്യസന്ധനും മാന്യനും ആയിരിക്കുന്ന വ്യക്തി. സൗഹൃദത്തിലും ജോലിയിലും ബന്ധങ്ങളിലും സത്യസന്ധത പുലർത്തുന്ന ഒരു വ്യക്തി വളരെ മാന്യനായിരിക്കുമെന്ന് ചാണക്യൻ പറയുന്നു. എല്ലാവർക്കും ഉണ്ടായിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ഗുണമാണിത്. അങ്ങനെയുള്ളവരിൽ ദൈവം പോലും പ്രസാദിക്കുന്നു. ആചാര്യ ചാണക്യന്റെ അഭിപ്രായത്തിൽ ഒരു വ്യക്തി എപ്പോഴും സത്യസന്ധനായിരിക്കണം. ഇത് സമൂഹത്തിൽ അവന്റെ ബഹുമാനവും വർദ്ധിപ്പിക്കുന്നു. സത്യസന്ധതയാണ് സുന്ദരമായ ജീവിതത്തിലേക്കുള്ള വഴി. ഇനി ചാണക്യൻ പറയുന്ന നാലാമത്തെ റീസൺ ഇതാണ്: ഏതൊരു സാഹചര്യത്തെയും ഗൗരവത്തോടെ കാണുന്ന വ്യക്തികൾ. ഏത് സാഹചര്യം വന്നാലും അതിന്റെ ഗൗരവം മനസ്സിലാക്കണം. ഒന്നും അവഗണിക്കരുത്. ഒരാൾ തന്റെ ഗൗരവം നിലനിർത്തണമെന്ന് ചാണക്യൻ പറയുന്നു. ഒരു മോശം സാഹചര്യം നിങ്ങളുടെ മുന്നിൽ വന്നാൽ പോലും നിങ്ങളുടെ ഗൗരവം കൈവിടരുതെന്ന് ചാണക്യൻ പറയുന്നു.
മാന്യന്മാരെ അവരുടെ സ്വഭാവവും ഗൗരവവും പെരുമാറ്റവും കൊണ്ട് തിരിച്ചറിയാനാകുന്നു. ചാണക്യൻ പറയുന്ന അഞ്ചാമത്തെ റീസൺ ഇതാണ്: സത്കർമ്മങ്ങൾ ചെയ്യുന്നവർ. ആചാര്യ ചാണക്യന്റെ അഭിപ്രായത്തിൽ ഒരു വ്യക്തിക്ക് ദാനം ചെയ്യാനുള്ള മനസ്സുണ്ടെങ്കിൽ അവൻ എപ്പോഴും സന്തോഷകരമായ ജീവിതം നയിക്കുന്നു. വാസ്തവത്തിൽ ദാനം ചെയ്യുന്നതിലൂടെ ഒരു വ്യക്തി അവന്റെ ദുഷ്കർമ്മങ്ങളെ നശിപ്പിച്ചു കളയുന്നു. കൂടാതെ അവൻ സത്കർമ്മങ്ങളുടെ ഫലം നേടുന്നു. അതുകൊണ്ട് എപ്പോഴും ദാനം ചെയ്യണമെന്ന് ചാണക്യൻ പറയുന്നു. ചാണക്യൻ പറയുന്ന ആറാമത്തെ റീസൺ ഇതാണ്: ഉത്തരവാദിത്വവും നിസ്വാർത്ഥതയും. തന്റെ കുടുംബത്തിന്റെ ഉത്തരവാദിത്തം നിസ്വാർത്ഥമായും കാര്യക്ഷമമായും ചെയ്യുന്ന ഒരു വ്യക്തിയെ മാന്യൻ എന്ന് വിളിക്കുന്നു. സമൂഹത്തിൽ അവർക്ക് നല്ല അംഗീകാരവും ലഭിക്കുമെന്ന് ആചാര്യ ചാണക്യൻ പറയുന്നു. ചാണക്യൻ പറയുന്ന ഏഴാമത്തെ റീസൺ ഇതാണ്: അർപ്പണബോധത്തോടെ കഠിനാധ്വാനം ചെയ്യുന്നവർ. കഠിനാധ്വാനത്തോടെയും അർപ്പണബോധത്തോടെയും തന്റെ ജോലി പൂർത്തിയാക്കുന്ന ഒരാൾക്ക് എല്ലായ്പ്പോഴും നല്ല ഫലം ലഭിക്കും. ഒരു വ്യക്തിക്ക് തന്റെ കഠിനാധ്വാനം കൊണ്ട് താൻ ആഗ്രഹിക്കുന്നതെന്തും നേടാൻ കഴിയുമെന്ന് ചാണക്യൻ പറയുന്നു. കഠിനാധ്വാനം ചെയ്യുന്ന വ്യക്തിക്ക് സമൂഹത്തിൽ ബഹുമാനവും ലഭിക്കുന്നു. ഒരു മികച്ച ഉപദേശകനായിരുന്നു ആചാര്യ ചാണക്യൻ. ലോകത്തിലെ ഏറ്റവും മികച്ച പണ്ഡിതന്മാരിൽ ഒരാളായി അദ്ദേഹത്തെ കണക്കാക്കപ്പെടുന്നു. മനുഷ്യ ജീവിതവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും പരാമർശിക്കുന്ന ഒരു നീതിശാസ്ത്രം അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ചിട്ടയായ രീതിയിൽ ജീവിതം സന്തോഷകരവും ലക്ഷ്യം പൂർണ്ണവുമാക്കാൻ നിരവധി നിർദ്ദേശങ്ങൾ ചാണക്യനീതിയിൽ നൽകിയിട്ടുണ്ട്. ജീവിതത്തിൽ നിങ്ങൾ ചാണക്യന്റെ നയങ്ങൾ സ്വീകരിക്കുകയാണെങ്കിൽ ജീവിതത്തോടുള്ള നിങ്ങളുടെ കാഴ്ചപ്പാട് തന്നെ മാറുമെന്ന് അദ്ദേഹം പറയുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമായ ലൈക്കും കമന്റും ഷെയറും ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് വളരെ നന്ദി. സമ്പൽ സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും തന്ന് സർവശക്തൻ നിങ്ങളെയും അനുഗ്രഹിക്കട്ടെ എന്ന് എൻ്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാനും പ്രാർത്ഥിക്കുന്നു.